ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. Welcome back to my channel Happy Life. രശ്മിയാണ്. അപ്പം നമുക്ക് പുതിയ ആൾക്കാർ കുറേ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കാണുന്നവർക്ക് എല്ലാവർക്കും പുതിയ വ്യൂവേഴ്സിനൊക്കെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ കമൻറ്റ് എന്തെങ്കിലും പറയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടെ കൂടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. പിന്നെ എല്ലാവർക്കും ഓണത്തിരക്കൊക്കെ ഏതുവരെ എത്തി? നമുക്കും ഓണം എത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നലെ ഒരു പർച്ചേസിങ്ങിന് പോയി, ചെറിയ പർച്ചേസിങ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. വലിയ രീതിയിലൊന്നുമില്ല, പറ്റണ പോലെ എടുത്തിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ. നമ്മുടെ ഒറ്റ നമ്മൾ ഒറ്റപ്പാലത്താണ് പോയത്, നല്ല തിരക്കാണ്. അപ്പോൾ കുത്താമ്പുള്ളിയൊക്കെ പോകണമെന്ന് വിചാരിച്ചാൽ ഈ സമയത്തൊക്കെ എല്ലാവിടെയും തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കും പിടിക്കലാവുമ്പോഴും നമുക്ക് ഓരോ തടസ്സങ്ങളുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലൊരു കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര ആയിട്ടുള്ളൂ, വലിയ രീതിയിൽ പർച്ചേസ് ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു ഈ ഒരു കഴിഞ്ഞ കർക്കിടകത്തിന് മുന്നേ മിഥുനമാസത്തിലായിരുന്നു കല്യാണം. അപ്പോൾ പിന്നെ നമുക്ക് ആലോചിച്ചറിയാലോ, ഒരു മാസമല്ലേ ഗ്യാപ്പുള്ളൂ. അപ്പം എന്നാലും പറ്റണ പോലെ ഓണം എപ്പോഴെങ്കിലല്ലേ ഉണ്ടാവുള്ളൂ. ഓണം കൊല്ലത്തിലൊരിക്കൽ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ കൊല്ലം ഓണം ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഇക്കൊല്ലം കുട്ടികൾക്കൊക്കെ എടുത്തു, എനിക്കും എടുത്തു കേട്ടോ. നമുക്കങ്ങനെ വലിയ രീതിയിലല്ല, കുഞ്ഞു കുഞ്ഞു ചെറിയ രീതിയിൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വീഡിയോ എടുക്കണതിൽ ഫുൾ ഫുൾ നമ്മൾ പർച്ചേസ് ചെയ്യണ കംപ്ലീറ്റ് ഒന്നും ഉണ്ടാവില്ല. നമുക്കറിയാലോ, രണ്ട് പേര് നോക്കുമ്പോൾ ആകെ ചമ്മലാവുള്ളൂ. പക്ഷേ അത് നോക്കിയിട്ട് കാര്യമില്ല. എന്നാലും അവർ ചിലപ്പോൾ അവർക്കൊന്നും വീഡിയോയിലൊന്നും വരാൻ ഇഷ്ടമില്ലാത്തവരായിരിക്കും. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ പുലിവാല് അല്ലേ. അപ്പോൾ പറ്റണ പോലെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സെൽഫായിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അതായത് സെൽഫായിട്ടുള്ള ഫുൾ കാര്യങ്ങളല്ല കേട്ടോ, എന്നെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞു. പിന്നെ രണ്ട് ദിവസമായിട്ട് നമുക്ക് ചാനലിൽ ഒന്നും വീഡിയോസ് ഇടാൻ, ലോങ് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലൈവ് വന്നിരുന്നു ഒരു ദിവസം. ഇപ്പം ഇന്നലെ പർച്ചേസിങ്ങിന് പോയി. മിനിഞ്ഞാന്ന് വയ്യായിരുന്നു, വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാ മാസങ്ങളും ഉള്ള വേദന തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ശരിക്കും യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയാൽ അത് കൺസിസ്റ്റൻ്റായിട്ട് അങ്ങനെ ഇട്ട് വരണം എന്നാണ് പറയുക. പക്ഷെ നമുക്ക് ചില സമയത്തൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് വിടാൻ പറ്റില്ല. കാരണം നമ്മൾ തന്നെയാണല്ലോ എല്ലാം, ഞാൻ തന്നെയല്ലേ ഇപ്പം എല്ലാം. ഷോർട്സൊക്കെ ഷോർട്സിനുള്ള വീഡിയോസൊക്കെ ഏട്ടൻ എടുത്ത് തരും കേട്ടോ. ലോങ് വീഡിയോസ് ഉള്ളത് ഞാൻ തന്നെ എന്തായാലും മുന്നിട്ടിറങ്ങണം. അപ്പോൾ പിന്നെ നമുക്ക് വയ്യെങ്കിൽ അത് ബാധിക്കൂലോ. അപ്പോൾ കഥ പറഞ്ഞ് വെറുതെ നീട്ടി കൊണ്ടുപോകണില്ല. അപ്പോൾ സെൽഫായിട്ടുള്ള എൻ്റെ ഇതിലിപ്പോൾ ഭൂരിഭാഗം പേരും, ഭൂരിഭാഗം പറഞ്ഞാൽ ഫുള്ളൊന്നല്ല കേട്ടോ, കുറച്ച് മുക്കാൽ പേരും എന്നെ അറിയണ ആൾക്കാരായിരിക്കും കേട്ടോ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ. അല്ലാതെ ഇഷ്ടംപോലെ ആൾക്കാർ അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ഞാൻ ജനിച്ചത് പത്തിരിപ്പാല ജി പറഞ്ഞ സ്ഥലത്താണ്. ഞങ്ങൾ പാലക്കാട് ജില്ല തന്നെയാണ് കേട്ടോ, പത്തിരിപ്പാലയിലാണ്. അപ്പോൾ പഠിച്ചതും വളർന്നതൊക്കെ പേരൂര് പറയും ഞങ്ങൾ. പേരൂർ സ്കൂളിലാണ് ഞാൻ പഠിച്ചതൊക്കെ ഏഴ് വരെ. അത് കഴിഞ്ഞ് പത്തിരിപ്പാല ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു എൻ്റെ വാശി പുറത്ത് ഞാൻ മംഗല സ്കൂളിലാണ് പോയി പഠിച്ചത്. കാരണം പത്തിരിപ്പാല സ്കൂളിൽ പ്ലസ് വൺ എനിക്ക് കിട്ടി, സീറ്റ് കിട്ടി. പക്ഷേ വീടിൻ്റെ അടുത്ത് വേണ്ട, ദൂരത്ത് പോകണം ദൂരത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഞാൻ മങ്കര പോയി ചേർന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല നല്ല കുറേ ഫ്രണ്ട്സിനെ കിട്ടി. നമുക്ക് പോയടത്തൊക്കെ ഓരോ എല്ലാവിടെയും ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അത് നല്ല ആത്മാർത്ഥമുള്ള ആൾക്കാർ. അപ്പോൾ എനിക്കങ്ങനെ ബെസ്റ്റ്, ചിലവർക്കൊക്കെ ഉണ്ടാവില്ലേ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെ ഉണ്ടാവില്ലേ, എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് പറഞ്ഞ പോലെ ഉണ്ട്. ഒരാളിൽ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ഫ്രണ്ട്ഷിപ്പ് ഒരാളിൽ ഒതുക്കുന്ന സ്വഭാവം എനിക്കില്ല, പണ്ടും ഇല്ല, ഇന്നും ഇല്ല, എന്നും ഉണ്ടാവില്ല. ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടാവും എനിക്ക് എപ്പോഴും, എവിടെ പോയാലും. അതിപ്പോൾ ഏഴാം ക്ലാസ് വരെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോഴും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഏഴാം ക്ലാസ് വരെയുള്ള പിള്ളേർ. അതേപോലെ ടെൻത്തത്തെ കുട്ടികളും ഉണ്ട്, അതേപോലെ പ്ലസ് വൺ പ്ലസ് ടുത്തെ ഉണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ടി ടി സി പഠിച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ അപ്പ് അവിടുത്തെ ചേച്ചിമാരും ഉണ്ട്. അപ്പോൾ എല്ലാം ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സായിരിക്കും എനിക്ക് എപ്പോഴും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പത്തിലാണ്. ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ ലക്കിടി, തിരുവില്വാമല റോഡ് ലക്കിടി ഇവിടെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഹസ്ബൻഡിൻ്റെ പേര് സന്തോഷ്, അതറിയ അറിയുണ്ടാവും എല്ലാവർക്കും. ഹസ്ബൻഡിൻ്റെ ജോലി ബിൽഡിംഗ് മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യാം. നമുക്കൊരു വണ്ടി ടിപ്പറുണ്ട്. അത്യാവശ്യം നമ്മളിങ്ങനെ കോൺട്രാക്ട് വർക്ക് പോലെയൊക്കെ കുഞ്ഞു കുഞ്ഞു വർക്കൊക്കെ പിടിക്കുമല്ലോ, അതൊക്കെ തന്നെ. അങ്ങനെ ചെറിയ രീതിയിലുള്ള തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മക്കൾ, ഒരാൾ നയൻത്തിൽ പഠിക്കണു, ഒരാൾ സെവൻത്തിൽ പഠിക്കണു. മൂത്ത ആൾ ശ്രീഹരി, രണ്ടാമത്തെ ആൾ ശ്രീനന്ദു. അപ്പോൾ ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞങ്ങൾ തറവാട്ടിലായിരുന്നു ആദ്യം. ഇപ്പം മാറി ഞങ്ങൾ വീട് വെച്ചിട്ട് കുറച്ച് ഒരു മൂന്ന് മാസം മൂന്ന് മാസമല്ല മൂന്ന് വർഷമായി. തെറ്റുകളൊക്കെ വരും കേട്ടോ. അതൊന്നും എനിക്ക് ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ പൊട്ടത്തരങ്ങളെ പറയൂ. അത് കട്ട് ചെയ്യാനേ എനിക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കൂടുതൽ എന്നെ അറിയണവർക്ക് അറിയാം. കുറേ പേര് സൈ പകുതിക്കൊക്കെ വെച്ച് പോകണവരുണ്ടാവും. കാരണം ഈ ഒരു ബ്ലാ ബ്ലാ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടാവില്ല, എന്താ ഈ ഒരു കാര്യമില്ലാതെ ബ്ളബളാന്ന് പറയല്ലേ. അപ്പോൾ അറിയുന്നവർ ക്ഷമിച്ചോളണം കേട്ടോ. അപ്പോൾ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ട്, ഞങ്ങളുടെ കൂടെയാണ് ഹസ്ബൻഡിൻ്റെ അമ്മ. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ വീട് വെച്ചിട്ട് ഹസ്ബൻഡിൻ്റെ ഏട്ടനുണ്ട്, ഏട്ടൻ്റെ ഭാര്യയുണ്ട്, മകളുടെ കല്യാണം കഴിഞ്ഞു, മകൻ പി ജിക്ക് പഠിക്കുകയാണ്. അപ്പോൾ അവരുടെ ഫാമിലി ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ ഹസ്ബൻഡിന് ആറ് അവർ ആറ് മക്കളാണെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിമാരൊക്കെ കല്യാണം കഴിച്ച ഓരോ സ്ഥലത്താണ്. ഒരേട്ടൻ ദുർ എന്താ പറയുക, ഭാഗ്യമില്ല നമുക്ക്. എൻ്റെ എന്താ പറയുക, അത്രയും എനിക്ക് ഏട്ടനെക്കുറിച്ച് പറയാൻ പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ പറയുകയാണ്, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഇങ്ങനെയൊക്കെ ഒരു ഞാൻ വീഡിയോ എടുക്കുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും സന്തോഷിക്കുക മൂപ്പരായിരിക്കും. ദുർഭാഗ്യവശാൽ മൂപ്പര് പോയി. മൂപ്പര് പോയിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
അപ്പോൾ അതൊക്കെയാണ് എന്നെക്കുറിച്ചുള്ളത്. അതിലൊന്നും കൂടി കഴിഞ്ഞ ചില വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പത്തിരിപ്പാലയിൽ എൻ്റെ വീട്ടിൽ എനിക്കൊരു അനിയനാണുള്ളത്. അമ്മ അച്ഛൻ, അമ്മ അച്ഛൻ അനിയനാണ് എൻ്റെ വീട്ടിലുള്ളത്. അതിൽ അച്ഛൻ അച്ഛനൊക്കെ പത്തറുപത്തഞ്ച് വയസ്സൊക്കെ ആയി. എന്നാലും അച്ഛൻ ഒരമ്പലത്തിൽ ജോലിക്ക് പോകുന്നുണ്ട്. പറ്റുന്ന പണികൾക്കൊക്കെ അച്ഛൻ പോവും. അങ്ങനെ പ്രത്യേക ജോലിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചായക്കടയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് അതൊക്കെ ഇപ്പോൾ നിർത്തി. അച്ഛനൊരു അമ്പലത്തിലാണ്, അവിടെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിലാണ് വർക്ക് ചെയ്യണത് കേട്ടോ. ചെറിയ ജോലി കേട്ടോ, വലിയ ഇത് ഇതായിട്ടുള്ള ജോലിയൊന്നുമല്ല. അതേപോലെ അമ്മ ഹൗസ് വൈഫാണ്. അനിയൻ ഗൾഫിലായിരുന്നു. അവൻ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടൊക്കെ പോയിട്ടും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവന് കുറച്ച് തലവേദനയും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവൻ വർക്കിനൊന്നും പോകുന്നില്ല, വീട്ടിലിരിക്കും. വയ്ക്കുന്നു തോന്നുമ്പോൾ എന്തെങ്കിലും ജോലികൾക്കൊക്കെ പോകും. പിന്നെ തലവേദനയും അത് അറിയാലോ, ഇത്രയും വലിയ ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വലത് നമുക്ക് അവനെ തിരിച്ച് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ അതിന് ദൈവത്തിനോട് നമ്മൾ കടപ്പെട്ടിരിക്കണം. അപ്പോൾ ഈ ഇത്ര കുറച്ചൊക്കെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനിയും എന്നെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ നമ്മുടെ ലൈഫിൽ ഓരോ സിറ്റുവേഷൻസ് കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവുമല്ലോ. നമ്മൾ മനുഷ്യന്മാരല്ലേ, എല്ലാം ഒരേപോലുള്ളതായിരിക്കില്ല. അപ്പം അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലിങ്ങനെ കടന്ന് ആരോടും പറയാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ഫീൽഡിൽ പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് എൻ്റെ ഓൺ സ്പേസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എവിടെയെങ്കിലും പറയാൻ മടിച്ച കാര്യങ്ങളും എനിക്കിവിടെ പറയാം. കാരണം ഇത് കേട്ടിരിക്കാൻ അത് അത്രയും വലിയ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല, എന്നെക്കുറിച്ചുള്ള എൻ്റെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് നിങ്ങളോട് പറഞ്ഞിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ, അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ടീച്ചറുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ടീച്ചറുടെ വീഡിയോ ഞാൻ കുറേ കാലങ്ങളായി ടീച്ചർ എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കണ്ണീര് വരും, അങ്ങനെ നമുക്കൊരു സങ്കടം തോന്നും, ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു എവിടെയോ ഒരു മിസ്സിങ് ഒക്കെ തോന്നുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് ആ ടീച്ചറുടെ ടീച്ചർ മെസ്സേജ് അയച്ച് ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടു, ടീച്ചർ എന്നെ സപ്പോർട്ട് ചെയ്തപ്പോൾ ആ കിട്ടിയ ഒരു സന്തോഷം അതിന് ലൈഫിൽ എന്തൊക്കെ എത്ര വലിയ ഗിഫ്റ്റായിട്ട് കിട്ടുകയാണെങ്കിലും അതിലും വലിയ ഗിഫ്റ്റ് എനിക്ക് വേറൊന്നും കിട്ടാനില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ നമുക്ക് കുറേ ക്യാഷ് കയ്യിൽ കിട്ടി, അത് നമുക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മുടെ മനസ്സിനൊരു സന്തോഷമോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് എന്താ പറയുക, നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരെയോ നല്ല രണ്ട് മൂന്ന് വാക്കുകളോ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ അത് എന്നും അതേപോലെ നമ്മൾ മരിക്കുവോളം നമ്മുടെ മനസ്സിലതുണ്ടാവും. നേരെ മറിച്ച് ഈ പൈസ അത് ഇതൊക്കെ അതൊക്കെ വരും പോവും, അതൊന്നും അതിലൊന്നും എനിക്ക് എനിക്ക് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിലൊന്നും വലിയ ഇതില്ല കേട്ടോ. ക്യാഷൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണം, അത് അപ്പം കഴിയും, ആ ഒരു ഇതേ ഉള്ളൂ എനിക്ക്. പക്ഷെ സ്നേഹബന്ധങ്ങൾ അതിനപ്പുറമാണ്. അതിന് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നീട്ടുന്നില്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് സമാധാനം കിട്ടിയ പോലെ ഞാൻ എൻ്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് വേറെ ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ഞാൻ ഇവിടെ വന്ന് ഷെയർ ചെയ്യും. കാരണം ഇതെൻ്റെ ഓൺ സ്പേസാണ്, അത് പറയാനുള്ള ആ ഒരു ഇത് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അതിൽ വല്ല അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ പറഞ്ഞാൽ ഞാൻ ഈ എൻ്റെ ഇൻട്രൊഡക്ഷൻ ഇത്രയേ ഉള്ളൂ. അതിന് ഇനി പർച്ചേസിങ്ങിന് പോണ വീഡിയോസ് ഞാൻ അത് കൂടെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വരൂ.
ഒരു നാല് നാലര കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. മിക്കതും ഞങ്ങൾ തിരുവില്വാമല പോവും, അല്ലെങ്കിൽ ഒറ്റപ്പാലം പോവും. അങ്ങനെ തന്നെയാണ് ഓണത്തിനുണ്ടാവാറ്. കഴിഞ്ഞ കൊല്ലം പിന്നെ ഓണം ഉണ്ടായിരുന്നില്ല. പൂക്കടകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ ഈ സമയത്ത്. ഈ സമയത്ത് സീസണിങ് ആയിട്ടുണ്ടാവണതല്ലേ. അപ്പം നമ്മൾ പക്ഷേ പൂവിടാൻ പൂക്കളൊന്നും വാങ്ങാറില്ല. ഉത്രാടത്തിനും തിരുവോണത്തിനും വാങ്ങും കേട്ടോ. ആ ഉത്രാടം ദിവസം വാങ്ങിയ ഉത്രാടത്തിനും തിരുവോണത്തിനും നമ്മൾ വാങ്ങിയ പൂക്കളിടും. അല്ലെങ്കിൽ നമ്മളിവിടെ അടുത്തൊക്കെയുള്ള പെറു പൂക്കളൊക്കെ പൂവും ഇലയും ഒക്കെ പറിച്ചിടും കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒറ്റപ്പാലത്ത് നല്ല തിരക്കായിരിക്കും കേട്ടോ, വണ്ടി നിർത്താനും കൂടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. കാരണം വണ്ടി നിർത്താൻ പറ്റണ പോലത്തെ കടയിൽ കയറാം. അങ്ങനെയാണ് നമ്മുടെ റോയൽ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊരു വെഡ്ഡിങ് സെൻറ്റർ ഉണ്ടല്ലോ, അങ്ങോട്ട് പോവാം. അവിടെ പോയിട്ട് നോക്കാം, നമുക്ക് പറ്റുന്ന പോലെ കളക്ഷൻ കിട്ടി കഴിഞ്ഞാൽ വാങ്ങാം, അല്ലെങ്കിൽ വേറെ എവിടെയും കയറാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഞങ്ങളവിടെ കയറിയപ്പോൾ അത് നല്ല കസ്റ്റമർ സർവീസാണല്ലോ അവിടുത്തെ കുട്ടികളൊക്കെ. അപ്പം നല്ല സെലക്ഷൻസ് കിട്ടി, അത്യാവശ്യം നല്ല നല്ല സെലക്ഷൻസ് കിട്ടി. പല്ലി ചിലക്കണ ഇടയിൽ നല്ല നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. ഏട്ടൻ എന്താ ഈ ഷർട്ടൊക്കെ ഇട്ട് നോക്കി, പക്ഷേ ഈ ഷർട്ട് എടുത്തില്ല കേട്ടോ. ഈ ഷർട്ട് എന്താ ടൈറ്റ് ഉണ്ടായിരുന്നു എന്തോ പറഞ്ഞിട്ട് ഇതെടുത്തില്ല. വേറെ രണ്ട് ഷർട്ട് എടുത്തു. ഞാൻ മൂന്ന് ടോപ്പ് എടുത്തു. കുട്ടികൾക്ക് രണ്ട് പേർക്കും അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തു. കുട്ടികളെ കൂടെ കൂട്ടിയില്ല കേട്ടോ. ഒന്നാമത് ഹരി അവൻ്റെ അമ്മമ്മടുത്താണ്, നന്ദു ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരാളെ കൊണ്ടുപോയി ഒരാളെ ഒരാളെ കൊണ്ടുപോയില്ല എന്നാവുമല്ലോ. പിന്നെ നമുക്കൊരു ഫ്രീ ആയിട്ട് വന്ന് കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെയും കൊണ്ട് വന്നാൽ വാശിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഏട്ടൻ പറയുകയാണെങ്കിൽ കൂടി എല്ലാം ഇവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ ബലൂൺ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറയും എന്നാൽ ശരി ഈ ബാഗിൽ കുറച്ച് രണ്ട് ബലൂൺ ഇട്ടോളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ രണ്ട് മൂന്ന് ബലൂണൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. ഇത് ഇതിപ്പോൾ ഞാൻ കാണിച്ചത് എന്താ വെച്ചാൽ എന്ത് ബ്ലോക്കായിരുന്നു വെച്ചിട്ടാണ് വരുമ്പോൾ, അമ്മാതിരി ബ്ലോക്കായിരുന്നു വരുമ്പോൾ. പക്ഷെ നമ്മൾ അവിടെ തോട്ടക്കര ഭാഗത്തു നിന്ന് വന്നതുകൊണ്ട് വല്ലാതെ തിരക്ക് പെട്ടില്ല. ടൗണിലേക്ക് നമ്മളങ്ങോട്ട് ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി. അപ്പം എന്നാലും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓണം നമ്മുടെ പ്രാവശ്യത്തെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. അമ്മമാർക്കുള്ളതിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിപ്പം ഇന്ന് ഞാൻ വോയിസ് ഓവർ ചെയ്യണ ദിവസം ഏട്ടൻ പോയി എടുത്തിട്ട് വന്നു. അപ്പോൾ അവർക്കുള്ളതുമായി ഇനി നമുക്ക് പച്ചക്കറി സാധനങ്ങൾ ഓരോന്നുള്ള സദ്യക്കുള്ള ഒരുക്കുമാനങ്ങളാണ് ഇനി തുടങ്ങണ്ടു. അത് വല്ലാത്തൊരു ചിട്ടകളാട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്. ക്ലീനിങ് വ്ളോഗൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പാളും, ഞാൻ ഒറ്റയ്ക്കല്ല. ഒന്നാമത് വേറൊരാൾ എടുത്തു തരാണ്ടെങ്കിൽ കുഴപ്പമില്ല. നോക്കട്ടെ, ഞാൻ പറ്റണ പോലെ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ഫുള്ളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ പറഞ്ഞിരുന്നല്ലോ. പറ്റണ പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടല്ലേ, കുറച്ച് കുറച്ച് കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇനി പോകെ പോകെ ഞാൻ ശരിയാക്കിക്കോളാം കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം, അത് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് ആദ്യമായിട്ടായതുകൊണ്ട് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അറിയായികയുണ്ട്. അപ്പം മെല്ലെ മെല്ലെ എല്ലാം ശരിയാക്കി നല്ല വീഡിയോസ് ഞാൻ ഓണത്തിന് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ thanks. പുതിയ ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട്, ഓണത്തിൻ്റെ നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, thank you.